കഴിഞ്ഞ മാസം കൊളംബിയയിൽ വീണ ഓർബ് പോലെ ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ ബോൾ കണ്ടോ? ഇത് സ്പേസിൽ നിന്ന് വീണതൊന്നുമല്ല കേട്ടോ, എൻ്റെ വൈഫ് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അവൾ സ്ഥിരമായി ഇതിൽ കുറച്ച് വെള്ളവും എസൻഷ്യൽ ഓയിലൊക്കെ ഒഴിച്ച് റൂം ഫ്രഷ്നറായിട്ടാണ് ഈ സാധനം ഉപയോഗിക്കാറുള്ളത്. ഇത് ഓൺ ചെയ്താൽ അപ്പോൾ തന്നെ പുക പോലെ അതിൽ നിന്നൊരു സാധനം പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ സിമ്പിൾ ലോജിക്കിൽ ചിന്തിച്ചാൽ വെള്ളം ചൂടാക്കി അത് നീരാവിയാക്കി അതാണ് ഈ പുറത്തു വരുന്നത് എന്നാവും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ നീരാവിയിൽ നമ്മൾ കൈവച്ചാൽ നമ്മുടെ കൈക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടും. ഒറിജിനൽ നീരാവിയായിരുന്നെങ്കിൽ നമ്മുടെ കൈ പൊള്ളിപ്പോകേണ്ടതാണ്. ഈ തണുത്ത നീരാവിയുടെ സയൻസ് എന്തായിരിക്കും എന്നായിരിക്കും നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട ഹ്യൂമിഡിഫയറിന്റെ ഒരു DIY മൊഡ്യൂളാണ്. പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതും നമ്മുടെ ഹ്യൂമിഡിഫയർ പോലെ തന്നെ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു പീസോ ഇലക്ട്രിക് ട്രാൻസ്ഡ്യൂസർ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരു പീസോ ഇലക്ട്രിക് മെറ്റീരിയലിലേക്ക് വോൾട്ടേജ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് വൈബ്രേറ്റ് ചെയ്യുമെന്ന് നമ്മൾ കോഡ്സിന്റെ വീഡിയോയിൽ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും വർക്കാവുന്നത്. നമ്മുടെ ട്രാൻസ്ഡ്യൂസറിലേക്ക് നമ്മൾ വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഉയർന്ന ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് വാട്ടർ ഡ്രോപ്സിനെ ഇത് സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ആക്കി മാറ്റുന്നു. അതാണ് നമ്മൾ ഈ പുക പോലെ കാണുന്നത്. ഇത് നല്ലൊരു സംഗതി തന്നെ. പക്ഷെ ഒരിക്കലും കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ സോഴ്സുകളിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കണ്ടാമിനേറ്റഡ് സോഴ്സസിൽ മൈക്രോബ്സ് ഉണ്ടെങ്കിൽ അതും ഈ പറയുന്ന മിസ്റ്റിന്റെ കൂടെ വായുവിലേക്ക് പടരുന്നതാണ്. അത് ശ്വസിക്കുമ്പോൾ അവ നേരിട്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്നു.